അങ്ങനെ നമ്മളിതാ ഉച്ചയ്ക്ക് ഫ്രഷായി റൂമിൽ നിന്ന് നമ്മളിപ്പോൾ ടോയ് ട്രെയിനില്ല, മറ്റേ ഊട്ടിയിൽ നിന്ന് ആ ട്രെയിനിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടുന്ന് വൺ കിലോമീറ്റർ ഉണ്ട് ഗായ്സ്. ഇനി അടുത്ത കാഴ്ചകൾ നിങ്ങൾ കാണാൻ കിടക്കുന്നത്ര ഗായ്സ്. ശരി, നമ്മളിതാ ഉച്ചക്കത്തെ യാത്ര തുടങ്ങുകയാണ്. ഇപ്പൊ എവിടെയാണ്?
ഞങ്ങള് കൂനൂരേക്ക്, കൂനൂർ കൂനൂർ ടു ഇത്
കൂനൂര് ടു ഏത് ട്രെയിന്?
Toy train.
Toy train. ഇനി കാഴ്ചകൾ നിങ്ങൾ കാണൂ ഗായ്സ്. വാ, കമോൺ. ഇതാണ് മലയാളി റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ഫുഡുകൾ എന്തെല്ലാം നമുക്ക് നോക്കാം. റഫീഖ് ഇതാ ഊട്ടിയിൽ വന്നിട്ട് വെറും ചോറും പപ്പടവുമാണ് ഗായ്സ് കഴിക്കുന്നത്. റഫീഖിന്റെ നൊസ്റ്റാൾജി നൊസ്റ്റാൾജി ഇതാ എന്താണ്? ഇതാ സാമ്പാറും മീൻകറിയും ഉണ്ട് ഗായ്സ്. എങ്ങനെ എപ്പിക്ക? ഓക്കെ, ചിക്കൻ ബിരിയാണി ഉണ്ട്. ഊട്ടിയിൽ വന്നിട്ട് നല്ല തലശ്ശേരി ചിക്കൻ ബിരിയാണി ഉണ്ട് ഗായ്സ്. നമ്മൾ മലയാളിന്റെ ഹോട്ടലിലാണുള്ളത് ഊട്ടിയിൽ. ഹോട്ടൽ ഗായ്സ് കുഴപ്പമില്ല, അത്യാവശ്യത്തിന് നല്ല അടിപൊളി ഫുഡാണ്. പ്രൈസും റീസണബിൾ ആണ് ഗായ്സ്. ഇവിടെ ആരെങ്കിലും ഊട്ടിയിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി ഗായ്സ്. എങ്ങനെ ഊട്ടി എങ്ങനെ പൊളിയല്ലേ?
കൊള്ളാം.
തണുപ്പ് കുറവല്ലേ ഗായ്സ്? നിങ്ങളിത് മനോഹരമായിട്ടുള്ള പ്രകൃതിയാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. വളരെ സൂക്ഷ്മതയും വൃത്തിയുമുള്ള നല്ല പ്രകൃതിയാണ് ഗായ്സ് നിങ്ങൾ കാണാൻ പോകുന്നത് ഗായ്സ്.
കൂനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഏതാണ് ഇത് റെയിൽവേ സ്റ്റേഷൻ? കൂനൂർ.
ഇവിടെ കാർ പാർക്കിങ്ങിലേക്കാണ് ആദ്യം പോകേണ്ടത്.
ആ യെസ് യെസ് യെസ്.
പാർക്കിങ്ങിന്റെ മെയിനിലൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നമ്മളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മളെ അന്ത്രുകുന്ത്രു അന്ത്രുകുന്ത്രു നെയിം. ആ ഭയ്യ കൈസേ ആപ്കാ നാം ക്യാ ഹൈ?
बढ़िया सर। मेरा नाम शंभू सर।
ശംഭു സർ. നമുക്ക് കാർ പാർക്കിങ്ങിന്റെ ടിക്കറ്റ് കിतना है ശംഭു സർ?
Eighty sir.
Eighty rate बहुत बढ़ गया भारत का।
क्या है एड़ा, हम पहले दो डेज दो महीने का twenty rupees twenty five rupees दिया.
दो महीने का पहले सर मेरा मेरा टेंडर हुए मेरे को डेढ़ साल हो गया, दो महीने कैसे भैया?
दो महीने नहीं है, दो साल है, मालूम नहीं, एक साल है. अरे क्या हम केरला में आता है, केरला में अब थोड़ा डिस्काउंट करके दियोड़ा.
कोई बात नहीं, कोई बात नहीं, नहीं डिस्काउंट है सर, जो चार्ज हुई है मैं आपसे अलग से अलग आपका प्रिंट नहीं है, जो है वही है।
क्या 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 करे, डिस्काउंट नहीं है?
नहीं सर।
हम आपका प्रमोट करेगा पूरा लोग ഊട്ടി में. റെയിൽവേ സ്റ്റേഷന്റെ പണി നടക്കുകയാണ് ഗായ്സ്. ഗായ്സ്, റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് ടിക്കറ്റ് എടുക്കുന്ന ഏരിയ ആണ് ഗായ്സ്. ഇതാണ് ഫ്രണ്ട് സൈഡ് ഗായ്സ്. ശരിക്കും പറഞ്ഞാൽ ഒരു സെൻട്രൽ ജയിലിൽ പോയ അവസ്ഥയാണ് റെയിൽവേ സ്റ്റേഷനിൽ കാണുമ്പോൾ ഗായ്സ്. നോക്കിയാട്ട അവസ്ഥ ഉള്ളത് കൂനൂരാണ് ഗായ്സ്. കൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് ഗായ്സ് നമ്മളിപ്പോൾ. വാ, ഇപ്പൊ വേറൊരു ട്രെയിൻ അവിടെ വരുന്നുണ്ട് ഗായ്സ്. സംഭവം സെറ്റാണ്, പൊളി വൈബാണ്. ഊട്ടിയിലെ മെയിൻ നൊസ്റ്റാൾജിയാണ് ഈ ടോയ് ട്രെയിൻ ഗായ്സ്. ഇതാ ടോയ് ട്രെയിൻ വരുന്നുണ്ട് ഗായ്സ്. ഇതെല്ലാം ഒരു വേറെ തന്നെ ഒരു നൊസ്റ്റാൾജി അല്ലേ എപ്പിക്ക? വാ, നോക്കൂ, അല്ല അല്ല, മെയിൻ ആക്കുന്നില്ല ഗായ്സ്, നമ്മള് ആരും മെയിൻ ആക്കുന്നില്ല ഗായ്സ്. പക്ഷെ ഊട്ടിയിലെ മെയിൻ നൊസ്റ്റാൾജിയാണ് ഈ പിന്നെ ടോയ് ട്രെയിൻ ഗായ്സ്. ഇത് വേറൊരു ഒരു സ്റ്റീം എഞ്ചിൻ ഗായ്സ്. സംഭവം വേറെ ലെവൽ സാധനം കേട്ടോ ഗായ്സ്. ഇതാണ് സ്റ്റീം എഞ്ചിൻ ഗായ്സ്. ഇതാണ് നമ്മളെ പഴയ മോഡൽ ട്രെയിൻ ഗായ്സ്. ഇതില് ആറ് മാസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് സീറ്റ് കിട്ടും ഗായ്സ്. റഫീഖ് പൊളിയല്ലേ? ഏ ഇതാണ് ഗായ്സ്. ഇതിപ്പോ ഇവര് ഫിറ്റ് ചെയ്യലാണ്. ഇതിന്റെ ഫിറ്റ് ചെയ്യൽ ചടങ്ങാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഗായ്സ്. സംഭവം എന്ന് വെച്ചാൽ ചൂടാണ് സംഭവം, സ്റ്റീമിലൂടെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് ഗായ്സ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഇത് ജോയിന്റ് ചെയ്യലാണ് ഇതിന്റെ ഉള്ളില് ഗായ്സ്. സംഭവം ഇത് ഒട്ടിക്കലാണ് ഗായ്സ്. ആ ജോയിന്റ് ആയി ഗായ്സ്. അങ്ങനെയാണ് സംഭവം ഗായ്സ്. പൊന്തിക്കുന്ന ആളിങ്ങനെ പോകുന്നുണ്ട് ഗായ്സ്. ഇതാണ് കൊടി പൊന്തിക്കുന്ന ആൾ, ടി ടി ആർ ആണെന്ന് തോന്നുന്നത്. വാ പൊളിയാണ് ഗായ്സ്. വാ വാ ആ ട്രെയിന് വിട്ട് ഗായ്സ്. ടി ടി ആർ ഇതാ കൊടി പൊന്തിച്ചു. വാ ഫാന്റാസ്റ്റിക്. നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഊട്ടിയിലെ ടോയ് ട്രെയിൻ കാഴ്ചയാണ്. നമുക്ക് പോകേണ്ട ട്രെയിൻ ഗായ്സ്. ഇതിലാണ് നമ്മളെ യാത്ര ഗായ്സ്. നമ്മളെ ടോയ് ട്രെയിൻ ഗായ്സ്. ഇതിലാണ് ഇനി നമ്മൾ പോകേണ്ടത്. ഇതിലാണ് ഇനി നമ്മളെ യാത്ര ഗായ്സ്. ഇതാ കൊടി വീശുന്ന ആള് അഞ്ചാറാളായിട്ടുണ്ട്. ഇവിടുത്തെ സിസ്റ്റം നോക്കുക. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരാ ഒരു ട്രെയിനിൽ ഒറ്റ ഒരാളെ കാണാൻ പറ്റും ബാക്ക് സൈഡിൽ. പിന്നെ ബോഗ ഇതിലാണ് നമ്മൾ കയറേണ്ടത്. വാ ഇതാണ് നമ്മളെ ബോഗ ഗായ്സ്. ബസ് പോലെ ഉണ്ട്. ഇതിന്റെ മുന്നേതാ ബാക്കേതാ തരൂല, കാരണം ഇതാണ് നമ്മളെ നമ്മളിതാ ടോയ് ട്രെയിനിലൂടെ ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. വാവ് ഫാന്റാസ്റ്റിക്. നിങ്ങളിത് കാണുക, നിങ്ങൾ ഈ കാഴ്ച കാണുക ഗായ്സ്. അങ്ങോട്ട് നോക്ക് ഗായ്സ്. ടോയ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് ആര് കണ്ടുപിടിച്ചെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും സംഭവം പൊളിയാണ് ഗായ്സ്. ഫാന്റാസ്റ്റിക്. ഇത്ര മനോഹരമായിട്ടുള്ള നാട് ഗായ്സ്. ഫാന്റാസ്റ്റിക്. വാ വാ നമ്മളങ്ങനെ ടൗണിലെത്തി ഗായ്സ്. ഫാന്റാസ്റ്റിക് ടൗൺ ഗായ്സ്. നല്ല സ്മെല്ലുമുണ്ട് ഗായ്സ്. നമ്മളടുത്ത നമ്മളെ സ്റ്റോപ്പിലേക്ക് എത്തി guys. Wonderful journey, fantastic guys. ഇതാണ് അടുത്ത നമ്മളെ സ്റ്റോപ്പ് ഗായ്സ്. എല്ലാവരും ഇങ്ങനെ.
ഗായ്സ്, നമ്മളെ കാത്തിരിക്കുന്നു ഗായ്സ്. ഇവിടെ നിന്ന് നമ്മളൊരു ചായ കുടിക്കലാണ്. റെയിൽവേ സ്റ്റേഷന്റെ പേരെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ നാം ക്യാ? ഉദ് ഉദകമണ്ഡലം ഗായ്സ്. നമ്മളിപ്പോൾ ഉള്ളത് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലാണ് ഗായ്സ്. ഇതാണ് Udhagamandalam toy train railway station. ഇപ്പോൾ ഉള്ളത് നമ്മൾ ടീ ഷോപ്പിലാണ് ഗായ്സ്. ഇവിടെ നമ്മൾ ഒരു ടീ, നല്ല ചേച്ചിന്റെ നല്ല ടീ കുടിച്ചിട്ട് അടുത്ത് നമ്മൾ റിട്ടേൺ വന്ന സ്ഥലത്ത് തന്നെ റിട്ടേൺ ഗായ്സ്. വാ, ഒരു ഫാന്റാസ്റ്റിക് ഒരു ഒരു എന്താ പറയുക സീനറി തന്നെയാണ് ഗായ്സ് ഇത്. വാ, ഫാന്റാസ്റ്റിക്. നമ്മളിപ്പോൾ ഉള്ളത് തലശ്ശേരി തൽസ്ക സൽക്കാരം എന്ന് പറഞ്ഞ മാ നമ്മളെ ഊട്ടിയിലെ ഒരു റെസ്റ്റോറൻ്റ് ആണ് ഗായ്സ്. ഇവിടെ തലശ്ശേരി സൽക്കാരം എന്നുള്ളതാണ് പറയും. നമുക്ക് നോക്കാം റെസ്റ്റോറൻറ്റ്. ഇതാണ് അവരുടെ മെനു ഗായ്സ്. ഇതാണ് റെസ്റ്റോറൻറ്റ് ഗായ്സ്. കാണുമ്പോൾ കുഴപ്പമില്ല, നോക്കാം നമുക്ക് എന്താണ് അവസ്ഥ. സൂപ്പിൽ തുടങ്ങി ഗായ്സ്. എങ്ങനെയുണ്ട് നോക്കാം. ചട്ടി chicken guys, Chettinad live chicken guys. ഇത് നമ്മളെ നാടൻ ദേശീയ ഭക്ഷണം പൊറോട്ട ഗായ്സ്. ഇനി അടുത്തത് കീ പൊറോട്ട ഗായ്സ്. ഇതും ഒരു വെറൈറ്റി സാധനമാണ് ഗായ്സ്, പൊളിയാണ് ഗായ്സ്. ഇതും ഒരു സംഭവമാണ് കീ പൊറോട്ട.